നമ്മുടെ ദൈവം ആരാന്നറിയണ്ടേ അവൻ സമാധാനത്തിന്റെ ദൈവമാകുന്നു സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ അതെ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് അവന്റെ അനുകൂലത ഉണ്ടാകുമാറാകട്ടെ ലോകത്തിൽ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മിഡിയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും മൂഹൂർത്ത ദൈവത്തെ സ്തുതിക്കുകയാണ് സഹോദരങ്ങളെ കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായിട്ട് അനേകർ അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീർന്നു നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്തനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാനായിട്ട് പോകുകയാണ് ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ഇതര മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യപ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ കരണ കാണിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആരംഭത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ് ലോകത്തിൻ്റെ അനവധി മേഖലയിൽ പാർക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗസ്ഥനായ ദൈവം സഹായിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഏഷ്യൻ ഭൂഖണ്ഡങ്ങളിൽ ചിതറിപ്പാർക്കുന്നവർക്ക് പാർക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ് ഓസ്ട്രേലിയൻ ഭൂഖണ്ഡങ്ങളിൽ ചിതിറി പാർക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ചിതിറിപ്പാർക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ് യൂറോപ്യൻ മേഖലയിൽ ചിതിറിപ്പാർക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു അപ്പോൾ തന്നെ ആഫ്രിക്കയുടെ മേഖലകളിൽ ചിതിറിപ്പാർക്കുന്ന ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ് പരിശുദ്ധനായ ദൈവമേ ഞങ്ങൾ തൃശ്ശൂരായിരിക്കുന്ന സിസ്റ്റർ നീതുവിനായി കുടുംബത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കുടുംബത്തിൽ സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടായിട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് അനുഗ്രഹിക്കപ്പെട്ട വർഷമായി മാറട്ടെ എന്ന് ഈ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാര്ത്ഥിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ് എല്ലാവിധ ഉയർച്ചയും നന്മകളും ജീവൻ ശക്തിയും വാഴട്ടെ സമാധാന അന്തരീക്ഷം വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് എല്ലാ അസമാധാനവും മാറിപ്പോകട്ടെ സമാധാന അന്തരീക്ഷതയോ കാക്കണം ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് പ്രിയ ഭവനത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ തുടർന്ന് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ് വളരെ പ്രതീക്ഷയോടെ വളരെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു സഹോദരങ്ങളെ ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞ ദൈവത്തെ സ്തുതിക്കുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് എല്ലാറ്റിനും ദൈവിക കരം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നിങ്ങളോട് കർതാവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ ശുശൂഷിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് എഫ് എ ലേഖനം എടുത്താട്ടെ എഫ് എ സലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപ ഇരുപതാമത്തെ വാക്യം നമുക്കെല്ലാവർക്കും വളരെയേറെ മനഃപ്പാഠമായിരിക്കുന്ന വാക്യമാണ് നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവൻ എന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് നാം ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി നമ്മുടെ ദൈവത്തിന് ചെയ്യുവാനായിട്ട് കഴിയുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ ഏവരെയും ഓർപ്പിക്കുകയാണ് നമ്മളിൽ പലരും അതിൽ ഈ പറയപ്പെട്ട കാര്യത്തിൽ അനുഭവസ്ഥരാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ച് കേട്ടാട്ട് ചൈനയിൽ കമ്മ്യൂണിസം ശക്തമാകുകയും അവർക്ക് ഭരണം സ്വായത്തമാകുകയും ചെയ്തതിന് മുമ്പ് തന്നെ നാൻകിങ് എന്ന സ്ഥലത്തിനടുത്ത് ആൽവാട്ട് എന്ന മിഷണറി വനിതാ കുട്ടികൾക്ക് താമസിക്കുവാനുള്ള കെട്ടിടത്തോടൊപ്പം ഒരു സ്കൂള് ആരംഭിച്ചു അങ്ങനെ ആ മിശ്രി വനിത വളരെ ഉത്സാഹത്തോടുകൂടെ വളരെ പ്രാർത്ഥനയോടുകൂടെ മുൻപോട്ട് യാത്ര ചെയ്യുകയാണ് അങ്ങനെ എല്ലാ കെട്ടിടങ്ങളും മുളകൾ കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു ആ സമയത്ത് മുളകൾ കൊണ്ടുള്ള കെട്ടിടങ്ങൾ എങ്ങും കാണാമായിരുന്നു മുകളിൽ കളിമണ്ണ് പൂശിയ ചുവരുകള് മേൽക്കൂര മുളകളിൽ ഓലമേഞ്ഞതും ആയിരുന്നു അന്നത്തെ കാലമാണ് പട്ടിണിയുടെ കാലമാണ് എന്നാൽ അന്ന് ഈ തരത്തിലുള്ള വീടുകൾ ആ ദേശത്തൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ സ്കൂൾ കെട്ടിടമൊക്കെ എങ്ങനെയാണ് നിർമ്മിച്ചിരുന്നത് അങ്ങനെ ഇരിക്കുന്ന നേരത്തെ ചില വർഷങ്ങൾക്ക് ശേഷം മേൽക്കൂരയിൽ നിന്ന് പുഴുക്കളിങ്ങനെ താഴോട്ട് വീഴാനായിട്ട് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചില വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ആ മേൽക്കൂരയിൽ നിന്നും പുഴുക്കളിങ്ങനെ ധാരാളം ധാരാളമായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു വളരെ ദുഷ്കരമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ ഒരു സാഹചര്യമുണ്ടായി എന്നാലത് കാലതാമസമില്ലാതെ പെട്ടെന്ന് മാറുമെന്നൊക്കെ അവർ തീ ചിന്തിച്ചു എങ്കിലും അതിങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു എന്തോ കാരണത്താൽ ഉണ്ടായ നൈമിഷിക പ്രതിഭാസമാണെന്നും അവർ ഈ മിഷറി വരിത കരുതുകയാണ് എന്നാൽ ചില ദിവസങ്ങൾക്ക് അകം പ്രശ്നം വളരെയേറെ സങ്കീർണമായി തീർന്നു വലിയ തോതിൽ അവ താഴേക്ക് വീണുകൊണ്ടേയിരിക്കുകയാണ് പുഴുക്കളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് താഴേക്ക് വീണുകൊണ്ടിരുന്നു അടുക്കളയിലും ഭക്ഷണമുറിയിലും അങ്ങനെ എല്ലായിടത്തും ഈ പുഴുക്കളിങ്ങനെ താഴേക്ക് വീണ് നിറഞ്ഞ് വളരെ പ്രയാസം സൃഷ്ടിക്കുകയാണ് അങ്ങനെ അവർ അതിനെ ഉന്മൂലം ചെയ്യുവാനായിട്ട് വിവിധ മാർഗങ്ങൾ ഇല്ലാതാക്കാനായിട്ട് പല മാർഗങ്ങൾ പരീക്ഷിച്ചുവെങ്കിലും ഫലം കാണാനായിട്ട് കഴിഞ്ഞില്ല ആ സമയത്ത് അവർ സർക്കാരിനെ കാര്യം ബോധിപ്പിച്ചുവെങ്കിലും അവർക്കും ഒന്നും തന്നെ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല ആ ക്ഷുദ്രജീവികളെ നശിപ്പിക്കുവാനുള്ള സർക്കാരിൻ്റെ പദ്ധതികൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത് ആ അവസരത്തിൽ കുട്ടികളുടെ ആരോഗ്യത്തിന് ഭീഷണി ആകാതിരിക്കാൻ വേണ്ടി അവരെ അടിയന്തരമായിട്ട് അവരുടെ സ്വന്തം ഭവനങ്ങളിലേക്ക് പറഞ്ഞയക്കാനായിട്ട് നിർബന്ധിക്കപ്പെട്ടു മുളകൾ പുഴുക്കളുടെ ഉറവിടം ആയിരുന്നതിനാൽ മുഴുവൻ കെട്ടിടങ്ങളും പൊളിച്ച് മുളകൾ നശിപ്പിക്കുവാൻ സർക്കാർ ഉത്തരവ് ഇടുകയാണുണ്ടായത് എന്നാൽ ആൻവാട്ട് എന്ന മിഷറി വനിത വളരെ പരിഭ്രമിച്ചു പോയി പ്രയാസപ്പെട്ടു പോയി വിഷമസ്ഥിതിയിലായി അങ്ങനെ വളരെ ബുദ്ധിമുട്ടി പാരപ്പെട്ട് പ്രയാസത്തിൻ്റെ അനുഭവത്തിലേക്ക് ആ മിഷറി വനിത ഇങ്ങനെ കടന്നു വെക്കൊണ്ടിരിക്കുകയാണ് അവർ തൻ്റെ സഹകാരികളെല്ലാം വിളിച്ചുകൂട്ടി സർക്കാരിൻ്റെ ഉത്തരവ് അവരെ കാണിച്ചു കൊടുത്തു അവർക്ക് സർക്കാർ സർക്കാരിൽ നിന്നും കിട്ടിയ ഉത്തരവ് സ്നേഹിതന്മാരെയൊക്കെ കാണിക്കുകയാണ് വളരെ വിഷമസ്ഥിതിയിൽ ഇങ്ങനെ കടന്നു വയ്ക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ എല്ലാവരും തന്നോടൊപ്പം ആ അവസരത്തിൽ അവസാനമായിട്ട് പ്രാർത്ഥനയിൽ പോരാടുവാൻ അവർ അവരോട് തുടർന്ന് ആവശ്യപ്പെടുകയാണ് അങ്ങനെ വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്ന അവസരത്തിൽ പ്രാർത്ഥനയിൽ പോരാടുവാൻ മിഷറി വരിതയും കൂടെയുള്ളവരും തീരുമാനിക്കുകയാണ് അങ്ങനെ ഒരു രാത്രി മുഴുവൻ അവർ കൃപയുടെ ഉറവിടമായ ദൈവത്തിനു മുൻപിൽ പ്രാർത്ഥനയിൽ അങ്ങനെ സമയം ചെലവിട്ടു പ്രാർത്ഥന കഴിഞ്ഞ് അടുത്ത പ്രഭാതത്തിൽ അവർ പുറത്തു വന്നപ്പോൾ വലിയൊരു അത്ഭുതം അവർ കാണുകയാണ് വലിയ പുക ആ പുക പോലെ ആ ജീവികൾ ആ കെട്ടിടത്തിൽ നിന്ന് നീങ്ങിയിരിക്കുകയാണ് മൂന്ന് ദിവസത്തിനകം ദൈവിക ഇടപെടൽ കാരണം പ്രശ്നങ്ങളെല്ലാം വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടുവാൻ ഇടയായിത്തുള്ള ഇതൊരു കഥയല്ല ഇത് നടന്ന സംഭവമാണ് അങ്ങനെ ആ വിഷ്ണു വരിത പ്രാർത്ഥിക്കുവാൻ തങ്ങളുടെ സഹപ്രവർത്തകരെല്ലാം പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിന് അത്ഭുതകരമായ കരം അവർക്ക് കാണാൻ കഴിഞ്ഞു ആ പുഴുക്കളുടെ പ്രയാസത്തിൽ നിന്ന് ദൈവം അവരെ വിടുവിക്കുവാനിടയായിത്തീർന്നു പിന്നീട് അങ്ങനത്തെ ഒരു പ്രതികൂലത്തിലൂടെ അവർ കടന്നു പോകേണ്ടതായിട്ട് വന്നില്ല സഹോദരങ്ങളെ ഇന്ന് വളരെ പ്രതീക്ഷയോടെ വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് അറിയിക്കാനുള്ളത് പ്രതിസന്ധി സാഹചര്യങ്ങൾ വരുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ദേശത്തിന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് തന്നെ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വീട്ടിലുള്ളവർക്ക് തന്നെ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവസന്നിധിയിൽ മുഴങ്ങാൽ മടക്കി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അനവധി വിഷയത്തിന് ഇന്ന് പകലിൽ നിങ്ങളുടെ ഭവനത്തിന് സ്വർഗസ്ഥനായ ദൈവം മറുപടി അയയ്ക്കാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവിലൂടെ ആലോചനയെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇരമിയ പ്രവചനം നിങ്ങളൊന്ന് എടുത്ത് വായിക്കണം പതിനേഴിൻ്റെ പതിനേഴ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കാട്ടെ നീ എനിക്ക് ഭയങ്കരനായിരിക്കരുതേ ആ അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക അനർത്ഥ ദിവസത്തിൽ എൻ്റെ ശരണം നീയല്ലോ എന്ന് അവിടെ രേഖപ്പെടുത്തി നീ എനിക്ക് ഭയങ്കരനാകരുതേ അനർത്ഥ ദിവസത്തിൽ എൻ്റെ ശരണം നീ അല്ലോ സൗദരങ്ങളെ അനർത്ഥ ദിവസത്തിൽ പ്രയാസഘട്ടത്തിൽ പ്രതികൂല സാഹചര്യത്തിലൊക്കെ അവൻ നമ്മുടെ ശരണമാണ് നമ്മുടെ ആശ്രയം അവൻ മാത്രമാണ് അടുത്ത ഒരു വാക്യം ഞാൻ നിങ്ങൾക്കായിട്ട് ചൂണ്ടിക്കാണിക്കുവാൻ പോകുകയാണ് മുപ്പത്തൊന്നാം സങ്കീർത്തനത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ മനുഷ്യപുത്രന്മാർക്കാണേ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയവ ആകുന്നു സഹോദരങ്ങളെ നമ്മുടെ ദൈവം ആരാണെന്നറിയാമോ തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ് തനിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർക്കൺകേ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു എന്നാണ് നമുക്കവിടെ വായിച്ചു മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത് ലൂക്കോസ് വിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയേഴ് നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിക്ക ദൈവത്തിന് ഒരു കാര്യമാ സാധ്യമല്ലോ എന്ന് ഉത്തരം പറഞ്ഞു സഹോദരങ്ങൾ ഇന്ന് നിങ്ങളോട് ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ് നമ്മുടെ ദൈവത്തിന് ഒരു കാര്യവുമാ സാധ്യമല്ല പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ അവന് സാധ്യമാണ് നിങ്ങളെ നീളുന്ന വിഷയത്തിന് പരിഹാരം നൽകി തരാൻ അവിടുന്ന് മതിയായ ദൈവമാണ് സർവശക്തനായ ദൈവമാണ് ആ സാമ്പത്തിക വിഷയം പരിഹരിക്കപ്പെടുവാൻ പരിഹരിച്ച് നൽകി തരാൻ അവന് കഴിയും അവൻ്റെ കരത്തിന് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കുക നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യം അത് പരിഹരിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് മനസ്സിലാക്കുക അതുകൊണ്ടാണ് പരിശുദ്ധാത്മാ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ ദൈവത്തിന് സകല സാധ്യമാണേ നിങ്ങളുടെ വിഷയം പരിഹരിച്ച് നിങ്ങളുടെ നീറുന്ന പ്രയാ പ്രയാസപ്പെടുന്ന സകല വിഷയങ്ങൾക്കും മറുപടി തരാൻ എൻ്റെ ദൈവം മതിയായ ദൈവമെന്ന് ഇന്ന് എപ്പിസോഡിലൂടെ അറിയിക്കുകയും ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ് ലൂക്കോസ് വിശേഷം എട്ട് ഇരുപത്തഞ്ച് നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന് പറഞ്ഞു അവരോ ഭയപ്പെട്ടു ഇവനാർ അവൻ കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് തമ്മിൽ പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു എന്താണ് ഒരു ആശ്ചര്യം ഉണ്ടാകാൻ കാരണം കാറ്റിനോട് പറയുമ്പോൾ വെള്ളത്തോട് കൽപ്പിക്കുമ്പോൾ അവ അനുസരിക്കുന്നു സഹോരങ്ങളെ നമ്മുടെ ദൈവം ആരാണെന്നറിയാമോ അവൻ വെള്ളത്തോട് കൽപ്പിക്കുന്ന നേരത്തെ കൊടുങ്കാറ്റിനോട് അവൻ കൽപ്പിക്കുന്ന സമയത്ത് അനുസരിക്കുകയാണ് അങ്ങനെയുള്ള ഒരു സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിലല്ലേ നമ്മൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നത് അവന് പരിഹരിക്കാൻ കഴിയാത്ത യാതൊരു വിഷയവുമില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒന്ന് രണ്ട് കുടുംബങ്ങൾ വളരെ പ്രയാസത്തിൽ വളരെ ഭാരത്തോടു കൂടെ ഈ സന്ദേശം കേട്ടുകൊണ്ടേയിരിക്കുകയാണ് ദൈവത്തിൻ്റെ ആത്മാവിന് നിങ്ങളോട് പറയാനുള്ള ആലോചന എന്ന് പറയുന്നത് സഹോരി സഹോരന്മാരെ ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല നിങ്ങളുടെ വിഷയത്തിന് ഇന്ന് പകലിൽ ചില മണിക്കൂറിനുള്ളിൽ ഒരു വിടുതൽ നൽകി തരാൻ അവൻ മതിയായ ദൈവമെന്ന ഈ അവസരത്തിൽ ദൈവാലോചനയായിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് അവ അനുസരിക്കുന്നു എന്നൊക്കെ പറഞ്ഞവർ തമ്മിൽ തമ്മിൽ ആശ്ചര്യപ്പെടുകയാണ് ശ്രദ്ധിച്ചാട്ടെ നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും വീണ്ടും വീണ്ടും വിജയം കൊണ്ടുവരികയും ദുഃഖിക്കുന്ന ഹൃദയത്തിന് ആശ്വാസവും ഉണർവും ആനന്ദം കൊണ്ടുവരികയും ചെയ്യുന്നു എന്നറിയുക നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തെ കൊണ്ടുവരുന്നതാണ് തീർന്നില്ല ദുഃഖിക്കുന്ന ഹൃദയത്തിന് ആശ്വാസം കൊണ്ടുവരുന്നതാണ് അത് മാത്രമല്ല ദുഃഖിക്കുന്ന ഹൃദയത്തിന് ഉണർവ് കൊണ്ടുവരുന്നു ദുഃഖിക്കുന്ന ഹൃദയത്തിന് ആനന്ദം കൊണ്ടുവരുന്നു എഫേ സി ലേഖനം രണ്ട് ഏഴ് നോക്കിക്കേ ക്രിസ്തു യേശുവിൽ അവനോടുകൂടെ ഉയർത്തിൽ നേടിപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തിരിക്കുകയാണ് യേശു ക്രിസ്തുവിനോട് കൂടെ അവൻ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുകയാണ് യേശു ക്രിസ്തുവിലൂടെ നമുക്കൊരു വിജയം അവൻ നൽകി തന്നിരിക്കുകയാണ് യേശു ക്രിസ്തുവിലൂടെ നമുക്കൊരു ആനന്ദം നൽകി തന്നിരിക്കുകയാണ് യേശു ക്രിസ്തുവിലൂടെ ദുഃഖിക്കുന്ന ഹൃദയത്തിന് ആശ്വാസം തന്നിരിക്കുകയാണ് ഒന്നുകൊരു ലേഖനം രണ്ടോ ഒൻപത് ശ്രദ്ധിച്ചേ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല ചെവി കേട്ടിട്ടില്ല ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല പ്രതിസന്ധികൾ എന്തു തന്നെയായിരുന്നാലും ദൈവം സകലത്തെയും നിയന്ത്രിക്കുന്നു എന്നറിയുക വിശ്വാസികൾക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദാനങ്ങളിൽ ആശ്രയ ആശ്രയിക്കാവുന്നതാണ് ഇന്ന് ദൈവത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതം പ്രതികൂല ശക്തികളാൽ തകരുവാൻ സാധ്യതയില്ല അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ ആ പ്രതികൂലത്തിലൂടെ ആ പ്രതികൂലത്തിന്റെ അവസാന സമയത്ത് ദൈവം വരെ കരങ്ങൾക്ക് എഴുന്നേൽപ്പിക്കുമെന്നറിയുക ഇനി പറയാൻ ശ്രദ്ധിച്ചാട്ടെ ഭീഷണി കപട പ്രസ്താവനകൾ നിങ്ങളെ പറ്റിയുള്ള ദുഷ്പ്രചരണങ്ങൾ നിരാശ ഭയം ക്ഷീണം ഇവയോ ക്ഷീണം ഇവയ്ക്കൊന്നും തന്നെ വിശ്വാസികളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്നറിയുക നിങ്ങളെക്കുറിച്ച് ഒരാൾ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നൊണപ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങളിൽ ഇനി വാഴുകയില്ല എന്നറിയുക നിങ്ങളുടെ ജീവിതത്തിൽ അത് അത് നിങ്ങൾക്ക് തിന്മയായിട്ട് ഭവിക്കയില്ല കാരണം നിങ്ങൾ അനുഗമിക്കുന്നത് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കാൻ കഴിയുന്ന ദൈവത്തെയാണ് ഇതിനെയെല്ലാം മാറ്റി ഒരു പുതിയ അനുഭവം നൽകിത്തരാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ ആശ്രയിക്കുന്നത് അതായത് അതാണ് യോശുവയുടെ പുസ്തകം ഒന്നിൻ്റെ എട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ന്യായപ്രമാണ പ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത് അതിൽ എഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ചു നടക്കേണ്ടത് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടേയിരിക്കണം അങ്ങനെ ധ്യാനിച്ചു ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത് അടുത്ത വാക്യം ശ്രദ്ധിച്ച് എന്നാൽ നിന്റെ പ്രവർത്തി സാധിക്കും നീ ഇരിക്കും ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ അവൻ്റെ ന്യായ പ്രമാണത്തെ ലാപ്പുകൾ ധ്യാനിക്കുമ്പോൾ നിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ പ്രവൃത്തി സാധ്യമായി സാധ്യമായിത്തീരും നിങ്ങളൊരു പക്ഷെ ഒരു ബിസിനസ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുന്നവരായിരിക്കാം നിൻ്റെ പ്രവൃത്തി ദൈവം സാധിപ്പിച്ചു തരും നിങ്ങളൊരു പുതിയ സംരംഭത്തിന് വേണ്ടി കാലുകൾ എടുത്തു വയ്ക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന വ്യക്തി ജീവിതമായിരിക്കാം ഭാരപ്പെട്ടു പോകരുത് വിദേശ രാജ്യങ്ങൾ പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ അതുപോലെ തന്നെ ന്യൂസിലൻഡിന്റെ ഭാഗങ്ങളിലൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ടെന്ന് പരിശുദ്ധാത്മ ഇടപെടുകയാണ് സഹോദരി സഹോദരന്മാരെ നിന്റെ പ്രവർ ി ദൈവം സാധിപ്പിച്ചു തരാൻ പോവുകയാണ് നീ കൃതാർത്ഥനായി മാറാൻ പോകുന്ന നീ കൃതാർത്ഥനായിരിക്കും വേദപുസ്തകം നമുക്കത് ഉറപ്പ് നൽകി തരുകയാണ് ദൈവവചനം അതുപോലെ അനുസരിക്കുന്നതാണ് ജയകരമായ ക്രിസ്തീയ ജീവിതത്തിനും ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനുള്ള മാർഗമെന്ന് പറയുന്നത് ദൈവവചനം എന്താണോ പറയുന്നത് അതനുസരിക്കുന്നത് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് അത് കൊണ്ടെത്തിക്കും ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്കാണെന്നറിയുക ദൈവവോചന പ്രകാരം ജീവിതം നയിക്കുമ്പോൾ മാത്രമേ ക്രിസ്തീയ ജീവിതം ശരിക്കും ധന്യമായി തീരുകയുള്ളൂ എന്നും കൂടെ അറിയുക അതുപോലെ തന്നെ ദൈവം നമ്മോട് കൂടെ ഉള്ളതിനാൽ ഭയത്തിന് നിരുത്സാഹ നിരുത്സാഹത്തിനും നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്നറിയുക ദൈവം നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് ഭയത്തിന് സ്ഥാനമില്ല ദൈവത്തിൻ്റെ ആ ഒരു ആ ഗൈഡൻസിൽ നമ്മൾ നടക്കുമ്പോൾ നിരുൾ നിരുത്സാഹനത്തിന് നമ്മുടെ മുമ്പിൽ സ്ഥാനമില്ല എന്നറിയാം നാ ഉറപ്പും ധൈര്യമുള്ളവരായി തീരുകയാണ് ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്ന് ഇരുപത്തേഴ് പുരാതനായ ദൈവം നിന്റെ സങ്കേതം കീഴേ ശാശ്വതഭുജങ്ങളുണ്ട് അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഗ്രഹിക്കാ എന്ന് കൽപ്പിച്ചിരിക്കുന്നു നമ്മുടെ ദൈവം ആരാണ് അവൻ നമ്മുടെ തീർന്നല്ല ാശ്വത ഭുജങ്ങളുണ്ട് വരും ദിവസങ്ങളിൽ വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരോട് നിന്റെ ദൈവം നമ്മുടെ ദൈവം അവൻ ആമേ നിന്റെ സങ്കേതമാണ് കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട് നിന്നെ അവൻ കരങ്ങളിൽ വഹിച്ചിരിക്കുകയാണ് നീ മേഘത്തിലൂടെ യാത്ര ചെയ്തു പോകുമ്പോൾ നീ കടലിലൂടെ യാത്ര ചെയ്തു പോകുമ്പോൾ നീ റോഡ് മാർഗം യാത്ര ചെയ്തു പോകുമ്പോൾ കീഴെ ശാശ്വത ഭുജങ്ങൾ അവൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുകയാണ് അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഗ്രഹിക്കാ എന്ന് കൽപ്പിച്ചിരിക്കുന്നു ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് ഈ ദിവസങ്ങളിൽ അവൻ ഛേദിച്ച് കളയുമെന്ന് അനേക ഭവനത്തോട് ആലോചനയായിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകി തരാൻ പോവുകയാണ് നിന്റെ വിശ്വാസത്തെ ദൈവം മാനിക്കാൻ പോവുകയാണ് നിന്റെ ദൈവത്തിലുള്ള ആശ്രയം താൽ നീ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ് അതുകൊണ്ട് എന്ത് എന്താണ് സംഭവിക്കുന്നത് നീ ഉറപ്പും ധൈര്യമുള്ളവനായി മാറാൻ പോകുന്നു പലരും പ്രയർ ടവറിൽ വിളിക്കുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട് ഞങ്ങൾക്ക് വേണ്ടവണ്ണം ആ ഉറപ്പില്ല ധൈര്യമില്ല നിങ്ങൾ ഭയപ്പെട്ടു പോകുകയാണ് എന്നാൽ ഉണ്ട് ദൈവത്തിന്റെ ഫേവറിനാൽ ദൈവം നിന്നെ പൊതിഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ അതിനു മുന്നേ ചില സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നു ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വഴത്തപ്പെടു മാറാകട്ടെ തിങ്കളാഴ്ച ദിവസം ഞാൻ ബ്രദറിനെ വിളിക്കുകയും എൻ്റെ അമ്മയ്ക്ക് ഷുഗർ വലിയ കൂടുതലായി കാലിലൊരു വലിയ പുണ്ണ് വന്നിട്ട് കീറേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നാൽ ബ്രദറിനെ വിളിച്ച് ബ്രദർ പ്രാർത്ഥിച്ച് ഷുഗർ നോർമൽ ആകും ആൻഡ് വിശ്വസ്തരെ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞാൽ ദൈവാലോചനയ്ക്ക് തരികയുണ്ടായി അതിൻ പ്രകാരം ഇന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ നോർമലായി ആഹാരം കൺട്രോൾ ചെയ്താൽ മാത്രം അതി ഗുളിക പോലും കഴിക്കണ്ട എന്ന് പറയുവാന് ആ പുണ്ണിൻ്റെ സൈഡൊക്കെ കരിഞ്ഞ് തുടങ്ങത്തക്കത്തിന് സ്വർഗത്തിൽ അപ്പനൊരത്ഭുതം ചെയ്തു പ്രാർത്ഥിച്ച ബ്രദറിനും പ്രവർത്തിച്ച എൻ്റെ സ്വർഗത്തില പപ്പയ്ക്കും കോടി കോടി നന്ദി എൻ്റെ പേര് സജിന എൻ്റെ സ്ഥലം കൊല്ലമാണ് ഞാൻ എൻ്റെ ലൈഫിൽ എന്ത് പ്രശ്നം വന്നാലും ഞാനതിനു വേണ്ടി ആദ്യം വിളിക്കുന്നത് ബിജു ജോൺ മാത്യു ബ്രദറിനെയാണ് ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ബ്രദർ പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ബ്രദറിൻ്റെ അനു പ്രാർത്ഥനയിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും എനിക്ക് സാധ്യമായിട്ടുണ്ട് അപ്പോൾ അവസാനം ഞാൻ എൻ്റെ അനിയൻ്റെ ഒരു പി എസ് സിയുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ബ്രദറിനെ വിളിച്ചു പറഞ്ഞു ബ്രദർ പറയുകയും ചെയ്തു രണ്ട് ദിവസത്തിനുള്ളിൽ അതിനൊരു തീരുമാനമാവും പ്രോസസ്സിങ് വരും മെസ്സേജ് വരും എല്ലാവർക്കും വന്നു അവന് മാത്രം വന്നില്ല അപ്പം പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും വരുമെന്ന് പറഞ്ഞു ബ്രദർ പറഞ്ഞതും പ്രാർത്ഥിച്ചതും പോലെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ദൈവത്തിൻ്റെ അത്ഭുതം പ്ര പ്രവർത്തിച്ചു രണ്ട് ദിവസത്തിനുള്ളിൽ അത് വന്നു ആ മെസ്സേജ് വന്നു ബ്രദറിൻ്റെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഞങ്ങളുടെ മേൽ ഒരുപാട് കടാക്ഷിച്ചു സുവിശേഷ പേരിയിൽ നിങ്ങൾക്കും തീരാ പ്രിയ സഹോദരി സഹോദരന്മാരെ സുവിശേഷം എത്തിയിട്ടില്ലാത്ത അനേകം ഗ്രാമങ്ങളും ദേശങ്ങളും ഇന്നും നമ്മുടെ ഇടങ്ങളിൽ ഉണ്ട് എന്നത് ഒരു സത്യമായ കാര്യം തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ ആയിരിക്കുന്നത് തമിഴ്നാടിന്റെ ഗ്രാമപ്രദേശങ്ങളിലാണ് ആരും തന്നെ പോകാൻ താൽപ്പര്യപ്പെടാത്ത ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ദേശങ്ങളിൽ കൂടി സുവിശേഷത്തിന്റെ വെളിച്ചമായി അനേക നാളുകൾക്ക് മുമ്പ് മിഷറിമാർ തങ്ങളുടെ ജീവിതം ദൈവവേലയ്ക്കായി മാറ്റിവെച്ച നിമിത്തമായിട്ടാണ് ഇന്ന് പല ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായി തീർന്നത് രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് പ്രകാരം ഏകദേശം തമിഴ്നാട്ടിൽ പതിനേഴായിരത്തി അറുനൂറ്റി അറുപത്തിരണ്ട് ഗ്രാമങ്ങളുണ്ട് അങ്ങനെ ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിലെയും കണക്കുകൾ എടുത്താൽ ഇന്ത്യയിലെ മൊത്തം ഗ്രാമങ്ങളുടെ എണ്ണം ആറ് ലക്ഷത്തിൽ അധികം വരും ഇവിടങ്ങളിൽ എല്ലാം കർത്താവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം എത്തേണ്ടത് അല്ലേ ഈ അവസരത്തിൽ ഒരു സംഭവകഥ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ് വിയറ്റ്നാമിൽ അമേരിക്കൻ വ്യോമസേനയിലെ വിമാനത്തിൽ പൈലറ്റായി സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയായിരുന്നു ചാൾസ് പ്ലം അങ്ങനെ ഇരിക്കവേ യുദ്ധത്തിനിടയിൽ ശത്രു സൈന്യം അദ്ദേഹത്തിന്റെ വിമാനം വെടിവെച്ച് വീഴ്ത്തുകയും തടവുകാരനായി വെടികൂടി അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു തുടർന്നുള്ള രണ്ടായിരത്തി ഒരുനൂറ്റി മൂന്ന് ദിനങ്ങൾ അദ്ദേഹം തടവിൽ കിടക്കേണ്ടതായിട്ട് വന്നു തുടർന്ന് തടവിൽ നിന്ന് നാട്ടിൽ മടങ്ങി എത്തിയതിനു ശേഷം ഒരു ദിവസം ചാൾസും ഭാര്യയും റെസ്റ്റോറൻറിൽ ഇരിക്കുന്ന നേരത്ത് അടുത്ത മേശയിൽ ഇരുന്ന ഒരു വ്യക്തി അവരുടെ അടുത്തേക്ക് ഓടിയെത്തി താങ്കൾ മിസ്റ്റർ ചാൾസ് അല്ലേ വിയറ്റ്നാം യുദ്ധകാലത്ത് കിറ്റി ഹാക്ക് എന്ന വിമാനമാണ് പറത്തിയിരുന്നത് അല്ലേ നിങ്ങളെ അവർ വെടിവിച്ചിട്ടില്ലേ അത്ഭുതമായിരിക്കുന്നു ഇത്ര കൃത്യമായി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇക്കാര്യങ്ങൾ അറിയാവുന്നത് ചാൾസ് അദ്ദേഹത്തോട് ചോദിച്ചു ഞാനാണ് താങ്കളുടെ പാരച്ചൂട്ട് പാക്ക് ചെയ്തത് ആ പാരച്ചൂട്ട് നന്നായി പ്രവർത്തിച്ചു എന്ന് ഞാൻ കരുതുന്നു തീർച്ചയായും ആ പാരച്ചൂട്ട് നിവർന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല ചാൾസ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു ും അനേകരെ സഹായിപ്പാൻ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ ഒരു ചെറിയ അംശം സുവിശേഷ പ്രവർത്തനത്തിന് മാറ്റിവെച്ചാൽ അനേകരെ തീയിൽ നിന്നും നാശത്തിൽ നിന്നും രക്ഷിപ്പാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പു തരികയാണ് അതായത് ദൈവം അധികം നിങ്ങൾ സമം ഞങ്ങൾ ഓരോരുത്തരും എല്ലോ ഗ്ലോബൽ മിനിസ്ട്രി കൂടി ചേർക്കട്ടെ ലൂക്കോസ് അവർ സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ും സഞ്ചരിച്ചു ഓടി വന്നാട്ടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും നിങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് സകല പ്രതികൂലങ്ങളും സകല പ്രശ്നങ്ങളും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ ആർക്കാണ് അടിക്കടി കാലിലും കൈകൾക്കും നീര് വന്ന് കഷ്ടപ്പെടുന്ന യേശു കർത്താവിന്റെ അത്ഭുതം ഈ നിമിഷം ഉണ്ടാകട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് പുതിയ വർഷത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തവർക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എടുത്ത തീരുമാനങ്ങൾ നടപ്പിൽ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ വർഷത്തിന്റെ അവസാനം നിരാശയുടെ അനുഭവം ഉണ്ടാകാതെ എടുത്ത തീരുമാനങ്ങളെല്ലാം അത് പ്രാവർത്തികമായി തീരുമാനം ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ആരെല്ലാമാണ് ജോലിയില്ലാതെ വിദേശ രാജ്യങ്ങളിൽ ഇത് ഇന്നുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്കായിട്ട് കർത്താവ് അത്ഭുതത്തെ ചെയ്യാനായിട്ട് പോകുകയാണ് അപ്പോൾ തന്നെ ക്യാൻസർ രോഗത്താൽ കഷ്ടപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ അട്ടിപ്പിണരാൾ സൗഖ്യമുണ്ടാകട്ടെ സാമ്പത്തിക ഞരുക്കം അനുഭവിക്കുന്നവർക്ക് ഒരു വിശാലതയുണ്ടാകട്ടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ആമേൽ സഹോദരങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ് അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുപിട്ട ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹന്മാരോടും അറിയിക്കുക ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ